ഹലോ, അപ്പം നമ്മൾ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് നമ്മൾ neck ഇതുപോലെ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ച് മറിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് നമ്മൾ ഫ്യൂസിങ് ടാപ്പോ അല്ലെങ്കിൽ ഹെമ്മിങ്ങോ ചെയ്യാതെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ക്യാൻവാസ് നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മളൊരു ചുരിദാറിന്, ഒരു കസ്റ്റമർക്ക് ചെയ്ത ചുരിദാറിന് നമ്മളിതുപോലെ ക്യാൻവാസ് എല്ലാം കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈനിങ് ആണ് അതിൻ്റെ മുകളിൽ വെച്ചത്, മെയിൻ പീസ് ലൈനിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ടോപ്പ് ഭാഗം മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. എവിടെ നമ്മളിപ്പോൾ ഇതുവരെ ലൈനിങ് ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടോ റിഗാളിൻ്റെ പോർഷനെല്ലാം നമ്മൾ ഫ്രീ ആക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ റിഗാളെല്ലാം ഫ്രീ ആണ്. നമ്മളിപ്പോൾ ടോപ്പ് പോർഷൻ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എവിടെ നമ്മൾ വേറെ ലൈനിങ് ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ടോപ്പിൽ ആ നെക്കിൻ്റെ ഉൾവശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അത് സെൻറ്റർ കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മോൾ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതും രണ്ട് neck വരുന്നതിൻ്റെ ഉൾഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. കണ്ടോ, നമ്മളിതുപോലെ ഫ്രണ്ട് പോർഷൻ മാത്രം ടോപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഇതുപോലെ നെക്കിൻ്റെ ക്യാൻവാസ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഉണ്ടോ ഈ ഒരു നെക്കിൻ്റെ രണ്ടിൻ്റെ ഉൾവശം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് രണ്ട് ക്യാൻവാസിൻ്റെ താഴോട്ടേക്കുള്ള പോർഷൻ കൂടാതെ നമ്മുടെ neck പടി വെച്ച ഭാഗത്ത് മാത്രം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റ് സെൻറ്റർ ആവാൻ വേണ്ടി നമ്മൾ രണ്ട് സൈഡും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് പോകുന്ന സ്റ്റിച്ചാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നതെല്ലാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ താഴോട്ടേക്ക് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരെ താഴോട്ടേക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്താലും മതി, സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തിരിച്ച് റിവേഴ്സായിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം. കാരണം അത് കട്ട് ചെയ്ത് പോകുന്ന ഏരിയയിൽ വരുന്ന സ്റ്റിച്ചാണ് ഇപ്പോൾ നമ്മൾ രണ്ടും കാണിച്ചത്. ഇനിയാണ് നമ്മുടെ മെയിൻ സ്റ്റിച്ചിലേക്ക് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിൽ നമ്മുടെ നെക്കിൻ്റെ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ ചേർന്ന് ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. മെയിൻ പീസ് രണ്ടും മെയിൻ പീസും ലൈനിങ്ങും ജസ്റ്റ് വെച്ചിട്ട് ടോപ്പ് പോർഷൻ, അതായത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗം മാത്രം ടോപ്പിൽ മാത്രം ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മളിതുപോലെ ക്യാൻവാസ് വെച്ചിട്ട് സെൻറ്റർ രണ്ട് ഭാഗവും കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് neck കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു കോണ് വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊന്ന് മറിച്ചിടുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കോണെല്ലാം വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക.
ഇതുപോലെ കൊടുക്കണം. കാരണം അപ്പം മറിച്ചിടുന്ന സമയത്ത് നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറിച്ച് കൊടുക്കുക നമ്മുടെ ക്യാൻവാസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോണ വശങ്ങളെല്ലാം നമ്മൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു കൂർത്ത സാധനം കൊണ്ട് നമ്മളൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഒത്തിരി പേര് പുതിയ പുതിയ വീഡിയോസിനായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയം പോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അയൺ ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട ശേഷം നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നമ്മളെ ചേച്ചിയാണ് കേട്ടോ അയൺ ചെയ്യുന്ന, stitching എല്ലാം നമ്മുടെ ചേച്ചിയാണ് ചെയ്യുന്നത്. അയൺ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ എൻഡ് വശത്തൂടെ ഇതുപോലെ നല്ല ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു എഡ്ജിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ സ്റ്റിച്ച് വെച്ചിട്ട് ഇതുപോലെ എൻഡിലൂടെ നമ്മൾ ഓരോ കട്ടിങ്ങും ക്ലിയർ ആക്കിയിട്ട് കോണെല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മുടെ neck ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്യാൻവാസിലായതുകൊണ്ടാണ് ഇത്രയും കട്ടിങ് ഉള്ളത്. നിങ്ങളുടെ ക്യാൻവാസ് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇതുപോലെ ഓരോ ഭാഗവും നല്ല ക്ലിയർ ആയിട്ട് എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ അങ്ങേ തല മുതൽ ഈ ഒരു എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അതായത് നമ്മൾ നേരത്തെ കൊടുത്ത സ്റ്റിച്ചിനേക്കാളും കുറച്ചൊന്ന് മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫുൾ നെക്കിൻ്റെ റൗണ്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. tailoring സംബന്ധമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോസ് എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പം tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്തായാലും വീഡിയോസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ neck കിട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് neck കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് രണ്ട് ലൈൻ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എഡ്ജിലൂടെ അതുപോലെ തന്നെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ചൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരാം. ബാക്ക് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡ് വരാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഹെമ്മിങ് ചെയ്യാതെ ഈ ഒരു ഭാഗം നിർത്തുന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചുകൊടുത്ത ശേഷം കണ്ടോ, നമ്മൾ ക്യാൻവാസിൻ്റെ ചുറ്റിലൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ മുകളിലല്ല, നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണ് വരയ്ക്കുന്നത് കണ്ടോ. അതിനുശേഷം ഈ ഒരു ക്യാൻവാസിലും ലൈനിങ്ങിലും ചേർത്ത് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോരോ വര കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വരച്ച റൗണ്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണ് വരച്ചത്. ക്യാൻവാസിൻ്റെ റൗണ്ടിലൂടെ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്ത് അതിനുശേഷം ഇതുപോലെ ഓരോ മാർക്ക് ചെയ്തു. ഓക്കെ, കണ്ടോ, നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ പിടിക്കുക. അതായത് നമ്മുടെ ലൈനിങ്ങും ക്യാൻവാസും മാത്രം പിടിക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു വര ഉണ്ടോ, നമ്മൾ വര ഇങ്ങനെ തെന്നി പോരുത്. വര നമ്മൾ വരച്ചത് ക്യാൻവാസിലും ലൈനിങ്ങിലും ചേർത്ത് ഇതുപോലെ ക്രോസ് ഇട്ട വരകൾ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ പിടിച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ പീസ് മാറ്റി വെക്കുക. ഫ്രണ്ട് പീസിൻ്റെ മെയിൻ പീസ് ഉണ്ടല്ലോ, അത് മാറ്റി വെച്ച ശേഷം നമ്മുടെ ക്യാൻവാസ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ലൈനിങ്ങിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഓൾറെഡി റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്തത് ഈ ഒരു ക്യാൻവാസിൻ്റെ എഡ്ജ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ക്രോസ് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇതുപോലത്തെ ക്രോസ് ലൈൻ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചുളിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഈ ഓരോ ക്രോസ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഓരോ ഗ്യാപ്പ് ഇട്ട് നമ്മൾ ക്രോസ് വെച്ചത് അത് ഓരോ പൊസിഷൻ എത്തുമ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക കണ്ടോ. അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് എന്ത് ചെയ്യുക, ലൈനിങ്ങിൽ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു ക്രോസ് ലൈൻ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഔട്ടർ കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ആ ഒരു സർക്കിൾ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാൻവാസ് വെച്ചിട്ട് നമ്മളൊരു റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഔട്ടർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ക്രോസ് ലൈൻ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മെയിൻ പീസ് കറക്റ്റ് ചെയ്ത് നിർത്തി വെച്ചാലുണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ കറക്റ്റായിട്ട് അടിവശം നല്ലപോലെ ലൈനിങ്ങിൽ ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് മാത്രമാണ് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ഫ്രണ്ട് പീസ് ഫ്രീ ആണ് കേട്ടോ. ഫ്രണ്ട് പീസ് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് പീസിൽ മാത്രമായിട്ടാണ് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിവശം കണ്ടോ, നമ്മുടെ മെയിൻ പീസിൽ കണ്ടോ, ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്യാത്ത രീതിയിൽ ക്യാൻവാസ് ലൈനിങ്ങിൽ മാത്രമായിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ റിഗാളുടെ ഭാഗം ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ സാധാരണ നമ്മൾ neck ചെയ്ത് ഇതുപോലെ കവർ ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു പോർഷൻ നമ്മൾ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡ് ചെയ്തിട്ട് നമ്മൾ അവിടെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മെത്തേഡ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഹമ്മിങ് ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് ചെയ്തെടുക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ടോപ്പ് വശം മാത്രം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് ക്യാൻവാസായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മറ്റേത് ചെയ്യുന്നത് കേട്ടോ. ബാക്കി പോർഷനിലെല്ലാം അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ അടിവശം നമ്മൾ ഫ്രീ ആണ്, അടിവശം നമ്മൾ മെയിൻ പീസുമായിട്ട് ഇതുവരെ അറ്റാച്ച് ആയിട്ടില്ല. അപ്പോൾ ലൈനിങ് ഈ നെക്കിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലൈനിങ്ങുമായിട്ട് ബാക്കി പോർഷൻ മൊത്തം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ടുണ്ടോ, യാതൊരുവിധ ബന്ധമില്ലാത്ത രീതിയിൽ നമ്മൾ ലൈനിങ്ങിനകത്ത് മാത്രമായിട്ടാണ് നമ്മുടെ ക്യാൻവാസ് വന്നിരിക്കുന്നത്, സ്റ്റിച്ച് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു സ്റ്റിച്ച് വന്ന ഭാഗം തന്നെ മുമ്പിലേക്ക് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് വന്നിരിക്കുന്നത് കണ്ടോ. നമ്മൾ ആ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ മെയിൻ പീസുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത രീതിയിലാണ് നമ്മൾ ക്യാൻവാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് നല്ലപോലെ ഒട്ടിയിട്ട് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഹെമ്മിങ് ചെയ്യാൻ മടിയുള്ളവരൊക്കെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാം കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സാധാരണ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മൾ ബാക്ക് സൈഡാണ് കാണിച്ചത്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത് കണ്ടോ. ഫ്രണ്ട് നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ ആ നെക്കിൻ്റെ പോർഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.